krishnapallivi, രചന കുഞ്ഞി, അവതരണം shahul malayil, editing Faisal C M Noonjeri. മത്സരം തുടങ്ങിക്കഴിഞ്ഞു. ആദ്യത്തെ ടീമിന്റെ ഡാൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീം അവരുടെ മേക്കപ്പ് റൂമിലാണ്. എല്ലാവരിലും ചെറിയൊരു ടെൻഷൻ ഇല്ലാതില്ല. ഫൈനൽ മത്സരത്തിലേക്ക് ഇന്നാവണമെങ്കിൽ ഇന്നത്തെ പെർഫോമൻസ് മനോഹരമായിരിക്കണം. ഓരോരോ പെർഫോമൻസ് കാണുന്തോറും എല്ലാവരുടെയും ഭയം കൂടി വന്നു. കാരണം എല്ലാം ഒന്നിനൊന്ന് മികച്ചതാണ്. എല്ലാവരും അവരുടെ എല്ലാ കഴിവും പുറത്തെടുത്താണ് ഡാൻസ് കളിക്കുന്നത്. ഫൈനൽ ഇന്നാവണം തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. നാലാമത്തെ ടീമായിരുന്ന ഐഡിയയുടെ എല്ലാവരും സ്റ്റേജിന് പിന്നിൽ വന്നു. പല്ലവി യാദവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്. രഘു റീനയും ടെൻഷനിൽ തന്നെയാണ്. രഘു പല്ലവിയെയും യാദവിനെയും നോക്കി. കാരണം അവർക്കാണ് ഇതിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. കൂടുതൽ റിസ്കി മൂമെന്റ്സ് ഉള്ളത് അവർക്കാണ്. ആ സമയം രഘു ഓർത്ത് പ്രാക്ടീസ് ടൈമിൽ പല്ലവിയോട് സംസാരിച്ചതാണ്.
മോളെ, ഇത് നമുക്ക് ഒഴിവാക്കിയാലോ? കണ്ണൻ്റെ ചെറിയൊരു ടൈമിങ് തെറ്റിയാൽ മതി, വലിയൊരു അപകടം ഉണ്ടാവും. വേണോ മോളെ ഇത്?
രഘു അങ്ങനെ ഒരു ചോദ്യം ഉന്നയിക്കുമ്പോൾ അവളുടെ മുഖത്തും ചെറിയൊരു പേടി നിറഞ്ഞിരുന്നു. അവൾ അബിയോടൊപ്പം നിൽക്കുന്ന യാദവിനെ നോക്കി. ആ മുഖം കാണുന്തോറും അവളിൽ ആത്മവിശ്വാസം വർദ്ധിക്കുന്നത് അവൾ അറിഞ്ഞു. എനിക്ക് ആ പേടിയില്ല ചെറിയച്ഛ. കാരണം ഞാൻ ഈ ലോകത്തെ ഏറ്റവും സുരക്ഷിതമായിട്ടിരിക്കുന്ന ആ കൈകളിലാണ്. ഏതവസ്ഥയിലായാലും ആ കൈകളെൻ്റെ സംരക്ഷണത്തിന് എനിക്ക് ചുറ്റും ഉണ്ടാവും. ആ വിശ്വാസം എനിക്കുണ്ട്. പല്ലവിയുടെ വാക്കുകൾ ഓർക്കും തോറും രഘുവിലും ധൈര്യം നിറഞ്ഞു. ഇനിയെല്ലാം ദൈവത്തിന്റെ കൈകൾ എന്ന പോലെ രഘു ഒന്ന് വിശ്വസിച്ചു. Next to compete on stage is the Chennai team, Idol Dancers. അവതാരകയുടെ ഉയർന്ന ശബ്ദം മൈക്കിലൂടെ കേട്ടതും ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ഒരു നിമിഷം മൗനമായി പ്രാർത്ഥിച്ചു. മണിക്കുട്ടി ഉണ്ണിയും അച്ചു ആകാംക്ഷയോടെ സ്റ്റേജിലേക്ക് ഉറ്റുനോക്കിയിരുന്നു. മ്യൂസിക് തുടങ്ങിയതും പല്ലവിയുടെ അവൾക്ക് പിന്നിൽ ചേർന്ന് നിൽക്കുന്ന യാദവിലേക്കും സ്പോട്ട്ലൈറ്റ് തെളിഞ്ഞു. റെഡ് മിനി ഫ്രോക്കായിരുന്നു പല്ലവിയുടെ വേഷം. റെഡ് ട്രാൻസ്പെറന്റ് ഷർട്ടും ബ്ലാക്ക് പാന്റുമായിരുന്നു യാദവിന്റെ വേഷം. ബാക്കി എല്ലാവരും വൈറ്റ് കളർ ഡ്രസ് കോഡിലുമായിരുന്നു. ചുറ്റുമുള്ളവർ അവരുടെ ഡാൻസ് കാണാൻ ആകാംക്ഷയോടെ കാത്തിരുന്നു. തുടക്കം തന്നെ അവരുടെ സ്റ്റെപ്സ് കണ്ട് എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു. ഒരുമയോടെയും മെയ്വഴക്കത്തോടെയും ഇരുവരും ഡാൻസ് കളിക്കുമ്പോൾ ബാക്കിയുള്ളവർ അവർക്ക് പിന്നിൽ ആ പെർഫോമൻസിനെ മനോഹരമാക്കാനുള്ള ശ്രമത്തിലായിരുന്നു. പല്ലവിയുടെയും യാദവിന്റെയും ഓരോ മൂവ്മെന്റ്സ് കാണുന്തോറും പ്രേക്ഷകരിൽ കരഘോഷങ്ങളുടെ പ്രോത്സാഹനം നിറഞ്ഞു. യാദവിന്റെ ഷോൾഡറിൽ കാൽ ചവിട്ടി ഉയർന്ന് പല്ലവി സ്ട്രെച്ച് ചെയ്യുമ്പോൾ ജഡ്ജസ് പോലും അവരുടെ പെർഫോമൻസിൽ ഇംപ്രസ്ഡ് ആയിരുന്നു. പ്രണയത്തിന്റെ പല ഭാവങ്ങളും അവരാ ഡാൻസിലൂടെ കാഴ്ചവെച്ചു. കാണുന്നവരുടെ ചുണ്ടിലും സംതൃപ്തിയുടെ പുഞ്ചിരി ഉണ്ടായിരുന്നു. അത് കാണുന്തോറും രഘുവിലും ബാക്കിയുള്ളവരിലും ആശ്വാസം നിറയും. നിഷ്പ്രയാസം യാദവിന്റെ കൈകളിലൂടെ തിരിഞ്ഞു മറിയുന്ന പല്ലവിയുടെ ചലനങ്ങൾക്കനുസരിച്ച് അവളുടെ നീളം മുടിയും ഡ്രസ്സും ആടിയുലയുന്നുണ്ടായിരുന്നു. അത് ആ മൂവ്മെന്റ്സുകളെ കൂടുതൽ മനോഹരമാക്കി. ഇമോഷണൽ പെർഫോമൻസിൽ വിരഹം കടന്നു വന്നു. മുകളിൽ നിന്ന് വലിയ റിങ് താഴേക്ക് വരികയും യാദവ് ഒരു കൈ അതിൽ പിടിച്ച് മുകളിലേക്ക് ഉയരുകയും ചെയ്തു. പല്ലവിയുടെ മുഖത്തെ വിരഹഭാവം കലർന്നു. പ്രാണനായവന്റെ വേർപാടിൽ ദുഃഖിക്കുന്ന പ്രണയിനിയുടെ ഭാവമായിരുന്നു ആ നിമിഷങ്ങളിൽ അവളിൽ.
വായുവിൽ ഉയർന്നിൽക്കുന്ന യാദവിലും പ്രണയിനിയെ പിരിഞ്ഞു വേദനിക്കുന്ന കാമുക ഭാവമായിരുന്നു. അവളുടെ മൂമെന്റ്സിനോട് യോജിക്കുന്ന രീതിയിൽ അവന് റിങ്ങിൽ കാലുറപ്പിച്ച് ഡാൻസ് ചെയ്തു. എല്ലാവരും നെഞ്ചിരിപ്പോടെയാണ് അത് കണ്ടുകൊണ്ടിരിക്കുന്നത്. യാദവിന്റെ ഒരു ചലനം തെറ്റിയാൽ ഉയർച്ചയിൽ നിന്ന് അവൻ താഴെ വീഴുമെന്നുള്ളത് ഉറപ്പാണ്. പത്മിനിയും ദേവനും നെഞ്ചിൽ കൈവച്ചാണ് ആ മുഹൂർത്തം വീക്ഷിച്ചുകൊണ്ടിരുന്നത്. അവസാന സ്റ്റാൻസ് ആയപ്പോഴേക്കും രഘുവിന്റെ നെഞ്ചിരിപ്പ് വല്ലാതെ ഉയർന്നു. ശ്വാസം പിടിച്ചു വെച്ച് രഘു എല്ലാം നോക്കി നിന്നു. ഇത്രനാൾ ഇത്രയും ടെൻഷൻ ഉണ്ടായിരുന്നില്ല. കാരണം പ്രാക്ടീസ് സമയത്ത് അവൾക്ക് വേണ്ട എല്ലാ സുരക്ഷയും ഉറപ്പുവരുത്തിയാണ് കളിക്കുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഒരു സെക്കൻഡ് പിഴച്ചാൽ രണ്ടുപേർക്കും അപകടമാണ്. രഘു കൈകൾ കൂപ്പി ടെൻഷനോടെ നിന്നു. സപ്പോർട്ടിംഗായി കളിക്കുന്ന അഭിയുടെയും മറ്റുള്ളവരുടെയും കൈകൾ പല്ലവിയെ മുകളിലേക്ക് ഉയർത്തി. യാദവ് റിങ്ങിൽ കാലുകൾ മാത്രം പിണച്ചു വെച്ച് താഴേക്ക് തലതാഴ്ത്തി വായുവിൽ ഉയർന്നു നിന്നു. ജഡ്ജസിന്റെ കണ്ണുകൾ പോലും ഭയത്തോടെ ആ രംഗം വീക്ഷിച്ചു. പല്ലവി മുകളിലേക്ക് ഉയർന്നു പൊങ്ങിയതും യാദവിന്റെ ഒരു കൈ അവളെ സ്വീകരിക്കാനായി വിരിഞ്ഞു. കണ്ടുകൊണ്ട് നിന്നവർക്ക് ആ നിമിഷം ശ്വാസം നിലച്ച പോലെ തോന്നി. എല്ലാവരിൽ നിന്നും ശ്വാസം വലിക്കുന്ന ശബ്ദം ഉയർന്നു കേട്ടു. പക്ഷേ കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് യാദവിന്റെ കൈകൾ പല്ലവിയുടെ കൈകളിൽ പിടുത്തമിട്ടിരുന്നു. എല്ലാവരും ആശ്വാസത്തോടെ നിശ്വസിക്കും മുമ്പേ ആ പൊസിഷനിൽ തന്നെ റിങ് ശക്തിയോടെ വട്ടം കറങ്ങിയിരുന്നു. യാദവും പല്ലവി അതിനനുസരിച്ച് വായുവിൽ ആടി ഉലഞ്ഞു. അപ്പോഴും സംരക്ഷണം പോലെ അവന്റെ കൈകൾ അവൾക്കൊപ്പം ഉണ്ടായിരുന്നു. ജഡ്ജസ് ഉൾപ്പെടെ അവരുടെ പെർഫോമൻസ് കണ്ട് എണീറ്റെന്ന് കൈയടിച്ചു പോയി. അവസാന മ്യൂസിക് വരെ അവരൊരു നിമിഷം പോലും പതറിയില്ല എന്നത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. മ്യൂസിക് തീരുമ്പോൾ റിങ്ങിനുള്ളിൽ നിൽക്കുന്ന യാദവിനോട് ചേർന്ന് അവനെ ചുറ്റിപ്പിടിച്ച് നിൽക്കുന്ന പല്ലവി, അതായിരുന്നു അവരുടെ പൊസിഷൻ. മത്സരം അവസാനിച്ച് റിങ് പതിയെ താഴേക്ക് ഇറങ്ങിയതും യാദവ് അവളെ ചേർത്ത് പിടിച്ച് ഫ്ലോറിലേക്ക് ഇറങ്ങി. അപ്പോഴും അവനെ ചുറ്റിപ്പിടിച്ച് അവന്റെ നെഞ്ചിൽ മുഖമർത്തി നിൽക്കുകയായിരുന്നു പല്ലവി. ചുറ്റും കയ്യടികൾ അപ്പോഴും ഉയർന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് യാദവ് മാത്രം അറിഞ്ഞു. അവളുടെ കൈകൾ അവന്റെ മുതുകിൽ മുറുകിയിരുന്നു. നല്ലതുപോലെ കളിക്കാൻ സാധിച്ചതിന്റെ സന്തോഷമാണ് അവളിലെന്ന് അവനറിയാമായിരുന്നു. യാദവ് അവളെ മുറുകെ ചേർത്ത് പിടിച്ചു. അവന്റെ ചുണ്ടുകൾ അവളുടെ നെറുകയിൽ അമർന്നു. ആ നിമിഷം വീണ്ടും കയ്യടികൾ ചുറ്റുമുയർന്നു. ഇത്രയും ദിവസം കൊണ്ട് അവിടെയുള്ളവർ അറിഞ്ഞിരുന്നു അവർ കപ്പിൾസാണെന്ന്. ഇരുവരും നിറഞ്ഞ ചിരിയോട് അകന്നു മാറി. അപ്പോഴേക്ക് അവർക്കൊപ്പം ബാക്കിയുള്ളവർ വന്ന് നിന്നിരുന്നു. അഭി അടുത്തു വന്ന് നിന്നു. യാദവ് അവനൊരു കൈയാൽ ചേർത്ത് പിടിച്ചു. നിരന്നിന്ന് അവരെല്ലാവർക്കും മുമ്പിൽ നന്ദിയോടെ തലതാഴ്ത്തി. എന്റെ പൊന്നു കുഞ്ഞെ, ആ നിമിഷം ഓർക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് വിറയൽ മാറിയിട്ടില്ല. ഞാനും കൊച്ചും പേടിച്ചു പോയി, സ്വന്തം വയറിൽ തലോടി അച്ചു പറഞ്ഞു. എല്ലാവരുടെയും മത്സരം കഴിഞ്ഞ് മേക്കപ്പ് റൂമിൽ ഒരുമിച്ച് കൂടിയപ്പോഴാണ് അച്ചുവിന്റെ കമന്റ്. അവളുടെ പറച്ചിൽ കേട്ട് എല്ലാവരും ചിരിച്ചു. പ്രോഗ്രാം കഴിഞ്ഞിറങ്ങിയത് മുതൽ അറിയുന്നവരറിയാത്തവരായും അരികിൽ വന്ന് അഭിനന്ദിച്ചിട്ടാണ് പോകുന്നത്. അവരുടെ പെർഫോമൻസ് കണ്ട എല്ലാവരും അവർ ഫൈനലിലേക്ക് സെലക്ട് ആവുമെന്ന് ഉറപ്പിച്ചിരുന്നു. അടുത്ത ടീം ആരായിരിക്കുമെന്നായിരുന്നു എല്ലാവരും കാത്തിരുന്നത്. ജഡ്ജസ് അതിന്റെ ഡിസ്കഷനിലായിരുന്നു. ചെന്നൈയും ഹൈദരാബാദുമാണ് ഫൈനൽ മത്സരത്തിനായി സെലക്ട് ആയത്. ചെന്നൈ ടീമിൽ നിന്ന് യാദവും ഹൈദരാബാദിൽ നിന്ന് അവരുടെ ബെസ്റ്റ് ഡാൻസറായ യോഗേഷ് ചൗഹാനാണ് ഫൈനലിൽ മത്സരിക്കുന്നത്.
യോഗേഷ് അവരുടെ ടീമിലെ ഏറ്റവും മികച്ച ഡാൻസറാണ്. ബ്രേക്ക് ഡാൻസിലാണ് യോഗേഷ് കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്. ഓരോ മൂവ്മെന്റ്സും പ്രേക്ഷകരുടെ കയ്യടി വാങ്ങുന്ന രീതിയിൽ അത്രയും മികച്ചതാണ്. യാദവുമായി ഏറ്റുമുട്ടാൻ എന്തുകൊണ്ട് യോഗ്യൻ തന്നെയാണ് യോഗേഷ്. അതുകൊണ്ട് തന്നെ ഫൈനൽ കോമ്പറ്റീഷൻ അത്രയും ടഫാവാൻ സാധ്യതയുണ്ട്. ഫൈനൽ മത്സരത്തിൽ വിജയിക്കുമോ ഇല്ലയോ എന്ന ടെൻഷൻ എല്ലാവർക്കും ഉണ്ടെങ്കിലും തങ്ങളുടെ ടീം ഫൈനൽ വരെ എത്തിയതിൽ എല്ലാവർക്കും സന്തോഷമായിരുന്നു. രഘു ഉൾപ്പെടെ നമ്മുടെ ടീമിൽ എല്ലാവർക്കും യാദവിന്റെ കഴിവിലും ഡാൻസിലും വിശ്വാസമുണ്ട്. സെമി ഫൈനൽ കഴിഞ്ഞ് പിന്നീട് ഫൈനൽ ഡാൻസിന് വേണ്ടിയുള്ള പ്രാക്ടീസിലായിരുന്നു യാദവ്. ബാക്കിയുള്ളവർ അവനെ സപ്പോർട്ട് ചെയ്ത് കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതിനിടയിൽ 2 ദിവസം മണിക്കുട്ടി അബി മുംബൈ ചുറ്റിക്കാണാൻ ഇറങ്ങി. യാദവിന്റെ പ്രാക്ടീസ് ടൈമിൽ അവന്റെ കൂടെ നിൽക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും മണിക്കുട്ടിക്ക് വാക്ക് കൊടുത്തുകൊണ്ട് രണ്ടാളും പുറത്തേക്ക് ഇറങ്ങി. പക്ഷേ ആ യാത്ര രണ്ടാളും നന്നായി എൻജോയ് ചെയ്തിരുന്നു. യാദവിനുള്ള എനർജി ഡ്രിങ്കായി പല്ലവി എപ്പോഴും അവന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. രാത്രി ഉറങ്ങാൻ മാത്രമേ രണ്ടാളും രണ്ടിടത്തേക്ക് പോകൂ. അതുമാത്രം രണ്ടാൾക്കും സങ്കടമാണ്. ഉറക്കം വന്ന് തൂങ്ങുമ്പോൾ മാത്രമേ രണ്ടാളും റൂമിലേക്ക് പോകൂ. റൂമുണ്ടെങ്കിലും പ്രാക്ടീസ് കഴിഞ്ഞ് ക്ഷീണിച്ച അവസ്ഥയിൽ ഇങ്ങോട്ടിനൊരു യാത്ര വേണ്ടെന്ന് പല്ലവി തന്നെയാണ് അവനോട് പറഞ്ഞത്. ഫൈനൽ മത്സരത്തിന് വേണ്ടിയുള്ള കഠിന പരിശ്രമമാണ് യാദവ്. രാത്രിയെല്ലാം വൈകിയാണ് അവൻ പ്രാക്ടീസ് അവസാനിപ്പിക്കുന്നത്. മത്സരത്തിന്റെ തലേ ദിവസം വലിയ പ്രാക്ടീസിൽ ഏർപ്പെടാതെ ബോഡി ഫ്രീ ആയിട്ടിരിക്കാൻ തീരുമാനിച്ചു. ചെറിയ രീതിയിൽ മാത്രമേ അന്ന് അവൻ പ്രാക്ടീസ് ചെയ്തുള്ളൂ. ഫൈനൽ ഡേയിൽ അവരുടെ പരിപാടി കൂടാതെ മറ്റു പ്രോഗ്രാംസും ഉണ്ടായിരുന്നു. ആദ്യം യോഗേഷിന്റെ പ്രോഗ്രാമായിരുന്നു. ബ്രേക്ക് ഡാൻസ് തന്നെയാണ് യോഗേഷ് കാഴ്ചവെച്ചത്. അവന്റെ ഡാൻസിൽ എല്ലാവരും ഇംപ്രസ്ഡ് ആയിരുന്നു. യോഗേഷിന്റെ പെർഫോമൻസ് കണ്ട് എല്ലാവരും ഭയത്തോടെയാണ് ഇരുന്നത്. അത്രയും നല്ല പെർഫോമൻസാണ് അവൻ അവതരിപ്പിച്ചത്. യോഗേഷിന്റെ പ്രോഗ്രാം കഴിഞ്ഞ് മറ്റു 2 പ്രോഗ്രാം കഴിഞ്ഞാണ് യാദവിന്റെ പ്രോഗ്രാം പറഞ്ഞിരിക്കുന്നത്. യാദവിന് നേരിയ രീതിയിൽ ടെൻഷനുണ്ടായിരുന്നു. രഘുവിന്റെ ആഗ്രഹം ഈ തവണയെങ്കിലും സാധിച്ചു കൊടുക്കണമെന്ന് അവൻ ആഗ്രഹിച്ചിരുന്നു. അതിലുപരി കൂടെയുള്ളവരുടെയും തന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് ആ പ്ലാറ്റ്ഫോമിൽ വിന്നർ ട്രോഫിയുമായി നിൽക്കണമെന്നത്, ബെസ്റ്റ് ഡാൻസർ അവാർഡ് വാങ്ങണമെന്നത്. കണ്ണേട്ടാ, ടെൻഷനുണ്ടോ? യാദവിന്റെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് പല്ലവി ചോദിച്ചു. മേക്കപ്പ് റൂമിലിരിക്കുകയാണ് യാദവും പല്ലവിയും. അവർക്കൊപ്പം അല്പം മാറി ബാക്കിയുള്ളവരുമുണ്ട്. അവളുടെ ഒരു കൈ അവൻ കൂട്ടിപ്പിടിച്ചിരിക്കുന്ന അവന്റെ കൈകൾക്കുള്ളിലാണ്. അവൾ മറ്റേ കൈ യാദവിന്റെ കൈ തുടയിൽ ചുറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ഇല്ലെന്ന് പറഞ്ഞാൽ കള്ളാവും. അവൻ ചെറിയൊരു ചിരിയോട് അവൾക്ക് മറുപടി കൊടുത്തു. പല്ലവി ഒന്ന് ഉയർന്ന് യാദവിന്റെ ചുണ്ടിന്റെ വശത്തായി അമർത്തി ചുംബിച്ചു. അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നവർ തങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നവൾ നോക്കിയില്ല. എന്റെ കണ്ണേട്ടൻ തന്നെ ജയിക്കും, അവന്റെ മുഖത്ത് നിന്ന് അകലാതെ തന്നെ അവൾ പറഞ്ഞു.
ജയിക്കും, തീർച്ചയായിട്ടും ജയിക്കും.
അതേ ചിരിയോട് അവളുടെ തലയിൽ പതിയെ തലകൊണ്ട് മുട്ടി അവൻ പറഞ്ഞു. അതെ, മതി മതി, ഇവിടെ വേറെ കുറെ പേര് കൂടി നിൽക്കുന്നുണ്ട്, ആ ഓർമ്മ വേണം. കെട്ടിയോനും കെട്ടിയോളും റൊമാൻസ് എടുത്ത് ഇങ്ങോട്ട് വാ, അടുത്തത് നിന്റെയാ. അഭി എല്ലാവർക്കിടയിൽ നിന്ന് വിളിച്ചു പറഞ്ഞതും ശമലോടെ പല്ലവി യാദവിന്റെ തോളിലേക്ക് മുഖം പൂഴ്ത്തി. യാദവ് അത് കണ്ട് ചിരിയോടെ കൂട്ടിപ്പിടിച്ച് അവളുടെ കൈ അവന്റെ ചുണ്ടിലേക്ക് ചേർത്തമർത്തി ചുംബിച്ചു. വാ പോവാ.
അവൻ അവളെയും കൊണ്ട് എഴുന്നേറ്റു. അബിയും രഘുവും പല്ലവിയും യാദവിന്റെ കൂടെ സ്റ്റേജിന് പിന്നിലേക്ക് നടന്നു. ബാക്കിയുള്ളവർ സ്റ്റേജിന് മുന്നിലേക്കും പോയി. സ്റ്റേജിൽ മറ്റൊരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആങ്കർ അവനോട് റെഡിയാണോന്ന് ചോദിച്ചു. അവൻ തംസപ്പ് ഉയർത്തി റെഡിയാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് യോഗേഷ് അവന്റെ അരികിലേക്ക് വന്ന്. തിരിഞ്ഞെടുക്കാൻ പോയ ആങ്കറും അവർക്കൊപ്പം ഉണ്ടായിരുന്ന ക്യാമറാമാനും യോഗേഷ് വരുന്നുണ്ട് അവിടെ തന്നെ നിന്നു. പക്ഷേ യോഗേഷ് അവരെ കണ്ടിരുന്നില്ല. Vicky, it's a good moment, shoot it, let's increase TRP. Anchor കൂടെയുള്ള ക്യാമറാമാനോട് പറഞ്ഞു. അയാൾ നല്ലൊരു മുഹൂർത്തം ഷൂട്ട് ചെയ്യാൻ കിട്ടിയതിന്റെ സന്തോഷത്തിലായിരുന്നു. ഹായ് യാദവ്. യോഗേഷ് യാദവിന് നേരെ കൈനീട്ടി. യാദവും സന്തോഷത്തോടെ വലത് കൈ ചേർത്തു. ചിരിയോടെ തന്നെയായിരുന്നു യോഗേഷിന്റെ സംസാരം. പല്ലവി അഭിയും സന്തോഷത്തോടെ യാദവിനെയും യോഗേഷിനെയും നോക്കി നിന്നു.
But I want to win this match. I am sorry Yadav, I can only do this.
Yogesh പറയുന്നതിന്റെ പൊരുൾ മനസ്സിലാകും മുന്നേ ശക്തിയോടെ യോഗേഷ് അവന്റെ കൈകൾ യാദവിന്റെ കൈകളിൽ നിന്ന് വലിച്ചെടുത്തു. പ്രതികരിക്കാനാവും മുന്നേ യാദവിന്റെ ഉള്ളം കൈ മുറിഞ്ഞ് ചോര ഒടിഞ്ഞിരുന്നു. യാദവ് ദേഷ്യത്തോടെ ഇടം കൈ കൊണ്ട് യോഗേഷിന്റെ കോളിൽ കുത്തിപ്പിടിച്ച് അവനോട് അടുപ്പിച്ചു. കണ്ണേട്ടാ! പേടിയോടെ പല്ലവി അഭി യാദവിന്റെ അരികിലേക്ക് ചേർന്ന് നിന്ന് അവനെ തടയാൻ ശ്രമിച്ചു. എന്താണ് നടന്നതെന്ന് അപ്പോഴും ബാക്കിയുള്ളവർക്ക് മനസ്സിലായില്ല. മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നിയതും യോഗേഷ് യാദവിന്റെ കൈകളെ ബലമായി പിടിച്ചു മാറ്റി അവിടെ നിന്ന് നടന്നകന്നു. യാദവ് കൈ നീറിയിട്ട് ഇടം കൈ കൊണ്ട് വലത് കൈ കൂട്ടിപ്പിടിച്ചു. അയ്യോ കണ്ണേട്ടാ, ഇതെങ്ങനെ? അവന്റെ കയ്യിൽ നിന്ന് രക്തമൊഴുകിയപ്പോഴാണ് എല്ലാവരും അത് കാണുന്നത്. പല്ലവി അവന്റെ കൈ പിടിച്ച് നോക്കി. യോഗേഷിന്റെ വിരലുകൾക്കിടയിലായി ബ്ലഡ് ഉണ്ടായിരുന്നു. അവൻ കൈവലിച്ചപ്പോൾ യാദവിന്റെ വലം കൈയുടെ ഉള്ള നീളെ മുറിഞ്ഞു. യാദവ്, are you okay? ആങ്കറായിരുന്ന സ്ത്രീയും അവർക്കടുത്തേക്ക് വന്ന ആവലാതിയോടെ ചോദിച്ചു. അവരും യോഗേഷിൽ നിന്ന് അങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിച്ചിരുന്നില്ല. യാ! അവൻ കൈ കൂട്ടിപ്പിടിച്ചു. നല്ല നീറ്റലുണ്ടായിരുന്നു മുറിവിൽ. പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ വേദനയോടെ അവനെ ഈ മുറിവിലേക്ക് മാറി മാറി നോക്കി.
ഞാൻ ആ പന്ന മോനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ.
ദേഷ്യത്തോടെ തിരിയാൻ നിന്ന് അബിയെ യാദവ് പിടിച്ചു നിർത്തി.
ദാ, ഇപ്പൊ നിങ്ങളെ സമയമല്ല.
It's cheating, let's inform this, don't worry. Can you play dance? Anchor അവനോട് തിരക്കി. യാദവ് മറുപടി പറയും മുന്നേ രഘുവിനെ നോക്കി. അദ്ദേഹത്തിന്റെ മുഖത്ത് തനിക്ക് മുറിവറ്റിയതിന്റെ സങ്കടവും ഒപ്പം നിസ്സഹായതയും നിറഞ്ഞു നിന്നു.
I am okay, I want to play.
Yadav ഉറപ്പോടെ അവർക്ക് മറുപടി കൊടുത്തു.
വേണ്ട കണ്ണ, ഈ മുറി വെച്ച് കളിക്കാൻ കഴിയില്ല.
രഘുവിന്റെ കോൺഫിഡന്റ് നഷ്ടമായിരുന്നു. കാരണം ഇത്തവണ യാദവ് കളിക്കുന്നത് കണ്ടംപററി സ്റ്റൈൽ റോപ്പ് ഡാൻസ് ആണ്. ഡാൻസ് നന്നായി പെർഫോം ചെയ്യാൻ ഇരുകൈയുടെയും ഉള്ളം കൈ അത്യാവശ്യമാണ്. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു മുറിവ് സംഭവിച്ചത്. രഘു നിർവികാരതയോടെ അവനെ നോക്കി. നമുക്കൊരു കൈ നോക്കാം. യാദവ് രഘുവിന് മറുപടി നൽകി. ഒപ്പം തന്നെ നോക്കി കണ്ണു നിറച്ച് നിൽക്കുന്നവളെ കണ്ണു ചിമ്മി കാണിച്ചു.
I need to clean this. Can you give me some time?
Yadav അപേക്ഷയുടെ ആങ്കറിനോട് ചോദിച്ചു. Sure, but make it fast. അവന് മറുപടി കൊടുത്തുകൊണ്ട് സ്റ്റേജിലേക്ക് നടന്നു. യാദവ് പല്ലവിയെ നോക്കിയതും അവൾ അവനൊപ്പം മേക്കപ്പ് റൂമിലേക്ക് നടന്നു. കൂടെ അബീബ്. രഘു എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ സ്റ്റേജിലേക്കും. റൂമിലെത്തിയ പല്ലവി യാദവിനെ ചെയറിലേക്ക് ഇരുത്തി ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുക്കാനായി നീങ്ങി.
യാദവ് അബിയെ നോക്കി. അവനപ്പോഴും ദേഷ്യത്തിൽ നിൽക്കുകയാണ്. കണ്ണെല്ലാം ചുവന്ന് കൈമുഷ്ടി ഉരുട്ടി മറ്റെങ്ങോ നോക്കി നിൽക്കുകയാണ്. പക്ഷെ അബി അപ്പോഴും മുഖം തിരിച്ച് നിൽക്കുകയാണ്. അല്പം മുന്നേ അബിയെ തടഞ്ഞു നിർത്തിയതിന്റെ ദേഷ്യമാണ് അവനെന്ന് മനസ്സിലായിരുന്നു.
നീ ഇങ്ങനെ ചൂടാൻ ഞാൻ എന്താ ചെയ്തടാ?
നീയൊന്നും ചെയ്തില്ല. ചെയ്യാൻ പോയെന്നെ അതിന് സമ്മതിച്ചില്ല. അതിന് കാരണം നീ ഇങ്ങനെ ചൂടാവില്ലേടാ. അവനുള്ള പണി നമുക്ക് കൊടുക്കാം.
ഇപ്പൊ ഡാൻസാ പ്രധാനം.
നമ്മുടെ കൈപ്പിഴ കൊണ്ട് വീണ്ടും അത് മുടങ്ങാൻ പാടില്ല. യാദവിന്റെ മറുപടി കേട്ട് അബി മൗനം പാലിച്ചു. അപ്പോഴേക്കും പല്ലവി യാദവിന്റെ അരികിൽ വന്നിരുന്നിരുന്നു. അവളൊന്നും മിണ്ടാതെ അവന്റെ വലത് കൈ പിടിച്ച് പതിയെ ബ്ലഡ് വൃത്തിയാക്കാൻ തുടങ്ങി. വലിയ മുറിവല്ലെങ്കിലും ഉള്ളം കൈയായതുകൊണ്ട് വേദന ഉണ്ടാവുമെന്ന് അവൾക്കറിയാം. മരുന്ന് വെക്കുമ്പോഴും അവന് വേദനിക്കാതിരിക്കാൻ അവൾ മെല്ലെ ഊതിക്കൊണ്ടിരുന്നു. അവളുടെ ഓരോ പ്രവൃത്തിയും അവൻ നോക്കിക്കണ്ടു. ബാൻഡേജ് കൊണ്ട് പതിയെ മുറിവിന് മുകളിൽ ഒട്ടിച്ചു. അവൾ മുറിവിലൂടെ മെല്ലെ തലോടി. തന്റെ സങ്കടം പറഞ്ഞ് യാദവിന്റെ മനസ്സിലെ ആത്മവിശ്വാസവും ധൈര്യവും ഇല്ലാതാക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല. അവന്റെ മുറിവിന് മുകളിലായി അവൾ മുഖം അമർത്തി ചുംബിച്ചു.
എനിക്ക് വേദനയില്ലടാ.
അവളുടെ മനസ്സറിഞ്ഞ പോലെ അവളെ ചേർത്ത് പിടിച്ച് അവൻ മറുപടി നൽകി. വാ, സമയായി. യാദവ് മുന്നിൽ നടന്നു. പല്ലവിയുടെ തോളിൽ തട്ടി അവളെ ചേർത്ത് പിടിച്ച് അബിയും പിന്നാലെ നടന്നു. അവർ സ്റ്റേജിലെത്തിയപ്പോഴേക്കും രഘു ആങ്കറും സംഭവം എല്ലാവരെയും അറിയിച്ചിരുന്നു. ക്യാമറയിൽ പിടിച്ച വീഡിയോ തെളിവ് സഹിതം. എല്ലാം തെളിഞ്ഞതും യോഗേഷ് തലതാഴ്ത്തി. തന്റെ പ്രവൃത്തികൾക്ക് അങ്ങനെ ഒരു സാക്ഷി ഉണ്ടാവുമെന്ന് യോഗേഷ് വിചാരിച്ചിരുന്നില്ല. ഹൈദരാബാദ് ടീം യോഗേഷിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി പ്രതീക്ഷിച്ചിരുന്നില്ല. അവരുടെ മാസ്റ്റർ രഘുവിനോടും യാദവിനോടും മാപ്പ് പറഞ്ഞു. യോഗേഷിന്റെ ഡാൻസ് ഈ ഒരു കാരണത്താൽ ഡിസ്ക്വാളിഫൈ ചെയ്യണമെന്ന സംഘാടകരുടെ ചോദ്യത്തിന് വേണ്ട എന്നായിരുന്നു യാദവിന്റെ മറുപടി. താൻ ജയിക്കേണ്ടത് തന്റെ കഴിവുകൊണ്ട് മാത്രമായിരിക്കണമെന്ന് യാദവിന് നിർബന്ധമുണ്ടായിരുന്നു. അതവൻ അവരെ അറിയിക്കുകയും ചെയ്തു. എല്ലാം സോൾവ് ആയതും യാദവിന്റെ മത്സരം കാണാൻ എല്ലാവരും തയ്യാറെടുത്തു. ലൈറ്റ്സ് എല്ലാം ഓഫായി. യാദവിന്റെ മുകളിൽ മാത്രം സ്പോട്ട് ലൈറ്റ് തെളിഞ്ഞു. സ്മോക്ക് ചെയ്ത് പുക പടർത്തിയിരുന്ന സ്റ്റേജിൽ ശങ്കർ മഹാദേവന്റെ ബ്രീത്ത്ലെസ് സോങ്ങിന്റെ എഡിറ്റിംഗ് വെർഷനാണ് യാദവ് കളിക്കാൻ തീരുമാനിച്ചത്. കണ്ടംപററി സ്റ്റൈലിൽ അൺസ്റ്റോപ്പബിൾ മൂവ്മെന്റ്സ് ആണ് യാദവ് എല്ലാവർക്കും മുമ്പിലും കാഴ്ചവെച്ചത്. ശ്വാസം പോലും പിടിച്ചു വെച്ചുകൊണ്ടൊരു performance. Laterals, spiral, stag leap, stag turn, private squat തുടങ്ങിയ മൂവ്മെന്റ്സ് ഓഡിയൻസ് മുമ്പിൽ കാഴ്ചവെക്കുമ്പോൾ ആരാധകരുടെയും ജഡ്ജസിന്റെയും ഇഷ്ടം അവൻ പിടിച്ചു വാങ്ങിയിരുന്നു. മുകളിൽ നിന്ന് താഴേക്ക് ഉതിർന്നു വീണ റോപ്പ് ക്ലോത്തിൽ പിടിച്ച് ഉയർന്നു പൊങ്ങുമ്പോൾ കൈ വീങ്ങിയെങ്കിലും ആ വേദന പോലും അവന്റെ മുഖത്ത് പ്രതിഫലിക്കാതിരിക്കാൻ അവൻ ശ്രദ്ധിച്ചു. ക്ലോത്തിൽ കൈ ചുറ്റി വായുവിലുയർന്ന അഭ്യാസം കാണിക്കുന്നവനെ കാണെ എല്ലാവരും ആകാംക്ഷയോടെ അവനെ ഉറ്റുനോക്കി. യാദവ് കൃഷ്ണയുടെ ആരാധകരും മറ്റു ഓഡിയൻസ് അവന്റെ പെർഫോമൻസ് കണ്ട് കയ്യടിയും ആർപ്പുവിളികളും ആരംഭിച്ചു. എന്നാൽ പല്ലവിയുടെ കണ്ണുകൾ ബാൻഡേജിന് മുകളിലൂടെ ചെറുതായി രക്തം പൊടിഞ്ഞിറങ്ങുന്ന അവന്റെ വലത് ഉള്ളം കൈയിലാണ്. യാദവിന്റെ മൂവിനനുസരിച്ച് ചലിക്കുന്ന റോപ്പ് ക്ലോത്തിന് പോലും വല്ലാത്തൊരു ഗ്രേസ് ആയിരുന്നു. ചുറ്റുമുള്ളവർ ഇമസിമാതെ നോക്കിയിരുന്നു പോകുന്ന അത്ര ഭംഗിയിലാണ് അവന്റെ ഓരോ പ്രകടനവും. മുകളിൽ നിന്ന് റോപ്പ് ദേഹത്തെ ചുറ്റി താഴേക്ക് ഇറങ്ങി ചാടുന്നവനെ കാണെ പല്ലവി ഒരു നിമിഷം പേടിയോടെ കണ്ണടച്ചു. നാട്ടിൽ വെച്ച് പ്രാക്ടീസിന്റെ സമയത്ത് കൈവിട്ടുപോയി മുകളിൽ നിന്ന് താഴേക്ക് വീണ യാദവിനെ അവൾ ആ നിമിഷം ഓർത്തുപോയി.
വീഴ്ചയിൽ തലമടങ്ങി കഴുത്തുകുത്തിയാണ് വീണ്. അതിന്റെ പെയിന് കുറച്ചു നാളുണ്ടായിരുന്നു. എല്ലാവരുടെയും കയ്യടി കേട്ടാണ് അവൾ കണ്ണു തുറന്ന്. അവൻ അപ്പോഴേക്ക് അടുത്ത മൂവ്മെന്റ് ചെയ്യാൻ തുടങ്ങിയിരുന്നു. റോപ്പ് ക്ലോത്തിൽ നിന്ന് ബട്ടർഫ്ലൈ മൂവോട് താഴേക്ക് ചാടിയവന്റെ പെർഫെക്ഷൻ കണ്ട് എല്ലാവരും കൈയടിച്ചു പോയി. അവന്റെ ഓരോ മൂവ്സിലും അവന്റെ മെയ്വഴക്ക് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. പ്രോഗ്രാം അവസാനത്തിൽ തനിക്ക് മുമ്പിലിരിക്കുന്നവരുടെ ഓരോരുത്തരുടെയും മനസ്സ് കീഴടക്കാൻ പാകത്തിലുള്ള മൂവ്മെന്റ്സ് കാഴ്ചവെച്ചാണ് അവൻ ഡാൻസ് അവസാനിപ്പിച്ചത്. ഡാൻസ് തീർന്നതിന് ചുറ്റും ഉച്ചത്തിൽ കരഘോഷങ്ങൾ തുടങ്ങിയിരുന്നു. എല്ലാം കണ്ടിരുന്ന യോഗേഷിന് തന്റെ പ്രവൃത്തിയിൽ ജാള്യത തോന്നി. യാദവിന്റെ കഴിവറിയാവുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രവൃത്തിക്ക് മുതിർന്നത്. അവൻ റോപ്പ് ഡാൻസാണ് കളിക്കുന്നതെന്നുള്ള ഇൻഫർമേഷൻ നേരത്തെ അറിഞ്ഞിരുന്നു. അപ്പോഴൊന്നും ഇങ്ങനെയൊന്നും ചെയ്യണമെന്ന് കരുതിയതല്ല. പക്ഷേ മാസ്റ്റർ മറ്റും താൻ ജയിക്കണമെന്ന് ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ യാദവിനോർത്തുള്ള ഭയം മനസ്സിൽ നിറഞ്ഞു. അവന്റെ മൂവ്മെന്റ് തെറ്റിയാൽ മാത്രമേ തനിക്ക് ജയിക്കാൻ കഴിയൂ എന്ന് ഓർത്തു. പക്ഷേ എല്ലാം തെറ്റായിപ്പോയി. എല്ലാവരും അറിയുമെന്ന് കരുതിയില്ല. യാദവിനെ ഭയപ്പെട്ട തനിക്ക് തന്റെ കഴിവിൽ വിശ്വാസമില്ലാതായിപ്പോയി. ഈ കാരണം കൊണ്ട് തന്നെ ഡാൻസിങ് ഡിസ്ക്വാളിഫൈ ചെയ്യാമായിരുന്നു. പക്ഷേ യാദവിനോ പറഞ്ഞോട് ആ പ്രശ്നം ഒഴിവായി. പക്ഷെ അവന്റെ മുന്നിൽ തോറ്റുപോയി താൻ. എല്ലാം കൊണ്ടും ഒന്നും വേണ്ടിയിരുന്നില്ല. യോഗേഷ് കുറ്റബോധത്തോടെ സ്റ്റേജിന് പുറത്തേക്കിറങ്ങി. ഒപ്പം അവനെ ദേഷ്യത്തോടെ നോക്കുന്ന വ്യക്തികളും അവന് പിന്നാലെ പോയി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.